Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവീൻ അങ്ങനെ ദേ വീട്ടിൽ വന്നിരുന്ന നന്ദുവിൻ്റെയും അനിയുടെയും കാര്യം ഓർത്ത് ചായ കുടിക്കുക. അപ്പോഴാ ഗുമസ്തൻ അങ്ങോട്ടേക്ക് ചായയും കൊണ്ട് വരുന്നത്. അപ്പോൾ ഈ ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും താൻ ഇത്രയും കാലമായിട്ട് നല്ലൊരു ചായ ഇടാൻ പോലും പഠിച്ചില്ലേടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓ അങ്ങനെ നല്ല ചായ കുടിക്കണമെങ്കിലേ വേറെ കല്യാണം കഴിക്കേണ്ടി വരും എന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുക നവീനോട്. ആ സമയത്ത് ഒരു രണ്ട് ഫ്രണ്ട്സ്, ഒരു ചെറുപ്പക്കാരനും അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയും ഒരു ബൈക്കിൽ പറ്റിച്ചേർന്നിരുന്ന് പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നവീൻ ഇയാളോട് ചോദിക്കുക. അപ്പോൾ ഇവരുടെ ഈ സംസാരം കേട്ടുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പം അങ്ങനെ പറ്റിച്ചേർന്ന് പോയത് ആങ്ങളെയും പെങ്ങളും ആണോ എന്ന് ചോദിക്കുമ്പം അല്ല, അല്ലെങ്കിൽ കുഴപ്പമാണ്, ഫ്രണ്ട്ഷിപ്പാണ്, സൗഹൃദമാണെന്നൊക്കെ വെറുതെ അങ്ങ് തട്ടിവിടും, പക്ഷെ ഇതെല്ലാം ചെന്ന് അവസാനിക്കുന്നതേ അപകടത്തിലായിരിക്കും എന്നൊക്കെ പറയുമ്പം താൻ എന്താടോ ഈ പറയുന്നേ, ദേ കാലമൊക്കെ മാറിയടോ, ഇപ്പോൾ പഴയതുപോലെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്നത്തെ കാലത്ത് ഒരുപോലെ ആയി കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ വന്ന് പറയും. അപ്പം നവീനൊന്ന് ചിരിച്ചു. ഈ മിങ്കിളിങ് കൂടിയാലും പ്രശ്നമാണെന്നാ സാറേ ഞാൻ പറഞ്ഞത് എന്ന് ഈ ഗുമസ്തൻ ചേട്ടൻ പറയും. അല്ലാതെ അവിടെ നിൽക്കട്ടെ, ഇപ്പം സാർ എന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന് പറഞ്ഞു നവീൻ. അപ്പോൾ ആ അപ്പോൾ ദേ സാറേ വെറുതെ ഒന്നും അല്ല കേട്ടോ ഈ സാറ് ചോദിച്ചത്, സാറ് സ്നേഹിക്കുന്ന പെങ്കൊച്ച് ഏതോ ഒരുത്തൻ്റെ ബൈക്കിൽ പറ്റിച്ചേർന്ന് പോകുന്നത് നമ്മുടെ വക്കീൽ സാറ് കണ്ടെന്നാ തോന്നുന്നതെന്ന കാര്യം ഈ ഗുമസ്തൻ ചേട്ടൻ പറയുക. അങ്ങനെയാണെങ്കിലേ അവൾ അവൻ്റെ ഒപ്പം അങ്ങ് പോട്ടെ സാറേ, നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞു. എന്തൊക്കെയാടോ താനീ പറയുന്നേ, അത്തരം കാഴ്ചകൾ ഒരുപാട് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് നവീൻ അന്നേരം പറയുക. സാറിൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാമല്ലോ, അങ്ങനെയുള്ള തൻ്റേടികളെ ഒന്നും ദേ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാതിരിക്കുന്നതാ കേട്ടോ നല്ലതെന്നും പറഞ്ഞ് ഇദ്ദേഹം ഉപദേശിക്കാം. അപ്പോൾ ഇയാൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ദേ ഇപ്പം നീ എന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചാൽ മുത്തശ്ശാന്ന് പറഞ്ഞു. അതും പറഞ്ഞ് നവീൻ അവിടെ നിന്ന് അങ്ങ് വണ്ടി എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ നവീൻ അങ്ങ് പോകുമ്പോൾ മുത്തശ്ശനും ഗുമസ്തനും കൂടി നിന്ന് ഇതിനെപ്പറ്റി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക പറയുക. ദേ ഉറപ്പായിട്ടും സാറാ ചോദിച്ചതിൻ്റെ പിറകിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, സാറ് സ്നേഹിക്കുന്ന പെങ്കൊച്ചിന് തന്നെയാണ് സാറാ ഒരു സിറ്റുവേഷനിൽ കണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചതെന്നും പറഞ്ഞിങ്ങനെ പറയാം. എന്തായാലും ഒരു കണക്കിന് അവൻ അങ്ങനെ ഒരു കാഴ്ച കണ്ടെന്നത് നല്ല കാര്യം തന്നെയാണെന്ന് മുത്തശ്ശൻ പറയുക കേട്ടോ. എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുവാണേ. അങ്ങനെയെങ്കിൽ ദേ എന്തായാലും പത്മയുടെ ആഗ്രഹം ഉടനെ നടക്കട്ടെ, ഇവിടെ ഒരു മരുമോളുണ്ടാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അതിനി പെണ്ണ് പോലീസാണോ പട്ടാളമാണോ എന്നുള്ളത് അറിയണം എന്ന കാര്യമൊക്കെ പറയുമ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ നിൽക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഈ നവീൻ ചെന്ന് അനിയായിട്ട് സംസാരിക്കുക. അനി ചെന്ന് നവീ അനിയോട് പറയുവാണ്, നന്ദുവിൻ്റെ സ്വഭാവം നമുക്കറിയാം, ആണായാലും പെണ്ണായാലും അവൾക്കെല്ലാം ഒരുപോലെയാണ്, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. നീ അവളുമായിട്ടിങ്ങനെ ബൈറ്റിൽ ചുറ്റുന്നത് നാട്ടുകാർ കണ്ടാലേ അത് അവൾ ഭാവിയെ ബാധിക്കില്ലേ എന്ന് നവീൻ ചോദിക്കുമ്പം, എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എൻ്റെ പിന്നാലെ എന്നല്ല, അവൾ രാകേഷിൻ്റെ വിഘ്നേഷിൻ്റെ ഒക്കെ പിന്നാലെ ഇരുന്ന് പോവാറുണ്ടെന്നേ, അതുപോലെ തന്നെ അവന്മാരെ അവനും ബൈക്കിൽ കയറ്റി കൊണ്ടുപോകാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് എടാ അവളങ്ങനെ ഒരു തെറ്റായ അർത്ഥത്തിലല്ലല്ലോ യാത്ര ചെയ്യുന്നതെന്ന് പറയുമ്പം എടാ അല്ലടാ, എങ്കിലും അവൾ കല്യാണപ്രായമായ പെൺകുട്ടിയല്ലേ, ആ സമയത്ത് നമ്മൾ കുറച്ച് ലിമിറ്റ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു നവീൻ. അല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നീ എന്താ അവളുടെ ആങ്ങളെയാണോ എന്ന് നവീൻ ചോദിക്കുമ്പം അതല്ലടാ, ഞാൻ കെട്ടാൻ ആഗ്രഹിക്കുന്ന പെണ്ണാടാ അവളെന്ന് മനസ്സിൽ നവീൻ പറയുക കേട്ടോ. അപ്പം അനി ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ആ അവളുടെ ഭാവിയെപ്പറ്റി ആകാംക്ഷയുള്ള സുഹൃത്തെന്നുള്ളൊരു നിലയിലാണ് ഞാൻ സംസാരിച്ചത് എന്ന് നവീൻ പറയുമ്പോൾ എടാ അവൾ നേരത്തെ അവളുടെ നയം വ്യക്തമാക്കിയതല്ലേ എന്ന് അനി ചോദിച്ചു. ഇനിയിപ്പോൾ അവൾ സുഹൃത്തുക്കൾക്കൊപ്പം യാത്ര ചെയ്യുന്നത് കണ്ടിട്ട് ആരെങ്കിലും അവളെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിലും അവരവരുടെ പാട്ടിനെ പോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നന്ദു എന്ന കാര്യമൊക്കെ അനി പറയുന്നു. എടാ സത്യം പറയാമല്ലോ, ഈ ജനറേഷനിൽ ഇതുപോലൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ലടാ എന്നൊക്കെ നന്ദുവിനെ പറ്റി പറയുമ്പം അതെ ഞാനും അതുകൊണ്ടാണ് അവളെൻ്റെ മനസ്സിലോട്ട് വല്ലാണ്ട് അങ്ങ് ഇടിച്ചു കയറിയതെന്ന് നവീൻ പറയുക അന്നേരം മനസ്സിൽ. അപ്പം ഞങ്ങൾ ഒരേ സ്കൂളിലാണ് പഠിച്ചത്, അതുകൊണ്ട് നിന്നേക്കാൾ മുന്നേ എനിക്ക് അവളെ കുറിച്ച് നന്നായിട്ട് അറിയാം. തൻ്റേടിയാ, നല്ല തൻ്റേടിയാ. പെൺകുട്ടികളെ ആരെങ്കിലും ശല്യം ചെയ്യുന്നത് കണ്ടാൽ പണ്ട് തൊട്ടേ അവൾക്ക് സഹിക്കില്ല, കൊടുക്കും അവൾ. അതിനിപ്പോൾ അവർ അവളുടെ ഫ്രണ്ട്സ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഏത് പെൺകുട്ടികൾക്കും ആൺകുട്ടികളിൽ നിന്ന് ശല്യം ഉണ്ടായാൽ അവൾ അതിൽ ഇടപെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ അവൾ തിരഞ്ഞെടുത്തത്. പിന്നെ ഈ നാട് നന്നായി നിനക്കറിയാലോ എന്നൊക്കെ അനി പറയും. നല്ല തടിമെടുക്കുള്ള ഒരുപാട് എസ് ഐമാരിരുന്നിട്ടുള്ള സ്റ്റേഷനാണിത്. എന്നിട്ടോ ഇവിടുത്തെ ഗുണ്ടകൾ പെറ്റുപെരുകുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു അനി. ഇപ്പോൾ രാത്രി വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഭയം കൂടാതെ യാത്ര ചെയ്യാം, യാതൊരു പ്രശ്നവും ഇല്ല എന്നും പറഞ്ഞു. നിങ്ങൾ തമ്മിൽ വലിയ അടുപ്പമാണല്ലേ എന്ന് നവീൻ ഇങ്ങനെ ചോദിച്ചു. അവൾക്ക് ആരോടെങ്കിലും പ്രേമമുള്ളതായിട്ട് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു അനി അനി. അപ്പോൾ ശരി, അല്ല അവൾക്കങ്ങനെ ആരോടെങ്കിലും അടുപ്പമുണ്ടായിട്ട് വേണ്ടേ പറയാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴും നവീന് ഭയങ്കര സന്തോഷം. പിന്നെ നയനടുത്തിയുടെ കല്യാണ സമയത്താണ് ഞാൻ അവളെ പരി പരിചയപ്പെടുന്നത്. അതിനേക്കാളും മുന്നേ രാകേഷും വിഘ്നേഷും ഒക്കെ ആയിട്ട് അവരടുപ്പമാണ്, അവരൊക്കെ ഭയങ്കര ക്ലോസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അവരെങ്കിലും ആരെങ്കിലുമായിട്ട് ഫ്രണ്ട്ഷിപ്പിനപ്പുറം എന്തെങ്കിലും ബന്ധമുണ്ടോടാന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ലടാ, അവരൊക്കെ എപ്പോഴും നല്ല ഫ്രണ്ട്സാണ്, ആരെങ്കിലും തല്ലാൻ പോവാണെങ്കിൽ പോലും അവരെല്ലാവരും ഒരുമിച്ചാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. എടാ അവളിപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിൽ ഇരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഏത് നേരവും അവന്മാർക്കൊപ്പം കറക്കുമായിരുന്നു, ഞാനും ഇടയ്ക്ക് അവരോടൊപ്പം കൂടുമായിരുന്നു എന്ന് പറയുമ്പം ഞങ്ങൾ വക്കീലന്മാരും പോലീസുകാരും തമ്മിൽ പലപ്പോഴും ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുന്നവരാണെന്നും കോടതിയിൽ വരുമ്പോൾ പോലീസ് പോലീസുകാരെ ഞങ്ങൾ പൊളിച്ചെടുക്കും, അതുപോലെ എന്തെങ്കിലും സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോൾ അവരും ഞങ്ങളുടെ അടുത്ത് അങ്ങനെ തന്നെയാണെന്ന് നവീൻ പറയണം. നമ്മളോട് വലിയ മതിപ്പും കാര്യങ്ങളൊന്നും കാണിക്കില്ല, പക്ഷേ ഇവിടെ നന്ദു സത്യസന്ധ ആയതുകൊണ്ട് അതിൻ്റെ ഒരു കെമിസ്ട്രി ഞങ്ങൾ തമ്മിലുണ്ട് എന്ന് നവീൻ ഇങ്ങനെ അനിയോട് പറയും കേട്ടോ. പിന്നെ അനന്തപുരിക്കാരെ കേസിൽ നിന്ന് ഊരിയതിൻ്റെ ഒരു നന്ദി ഞാൻ എന്നോട് എന്തായാലും അവൾക്കുണ്ടെന്നും പറഞ്ഞു. ഓ അപ്പം അത് വെച്ചിട്ടാണ് നീ ഒരു ഏട്ടൻ്റെ സ്ഥാനം എടുത്തതല്ലേ എന്ന് അനി ചോദിക്കുമ്പം ആ അതെ അതെ എന്നും പറഞ്ഞിട്ട് നവീൻ നിൽക്കുക.
ഓ എന്നും പറഞ്ഞ് നവീൻ ഇങ്ങനെ ഒരു വല്ലാത്ത ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അനിയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശിന് പോകാനുള്ളതെല്ലാം റെഡിയാക്കുകയാണ് നമ്മുടെ നയന. അപ്പോൾ നയന ഇത് പെട്ടിയൊക്കെ സെറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു ആദർശ്, നീ എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ ഞാൻ ചെയ്തോളായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശേട്ടൻ പോകുമ്പോൾ എല്ലാ കൂട്ടരും എടുത്തു വെക്കേണ്ടേ ആദർശേട്ടാന്ന് ചോദിച്ചപ്പം ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, വേണ്ടുന്നതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ വാങ്ങിച്ചോളുമായിരുന്നല്ലോ എന്ന് ആദർശ് പറയുക. അപ്പോൾ എന്തിനാ അങ്ങനെയൊക്കെ വാങ്ങുന്നേ, ഇഷ്ടം പോലെ ഡ്രസ്സ് ഇട്ടതും ഇടാത്തതുമായിട്ട് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു നയന. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഞാനതൊക്കെ ഓർത്ത് വെറുതെ ബോധർ ചെയ്യുന്നതെന്ന് ആദർശ് നയനയോട്. ദേ മറ്റന്നാളാണ് ഞാൻ പോകുന്നേ, നാളെ രാത്രി എവിടെയും പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇന്ന് കുറേ നേരം നമുക്ക് പുറത്തേക്കൊന്ന് ചുറ്റണം, വേണമെങ്കിൽ പുറത്തുനിന്ന് ഫുഡും കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു നയന. ആഹാ എന്നിട്ടെന്താ നീ പറയാതിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പോകുന്നതിന് മുൻപ് ആദർശേട്ടനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണെന്ന് നയന പറയുക കേട്ടോ. അന്നേരം അത് കേട്ടപ്പം നമ്മളെ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, രാവിലെ ഏകദേശം ഒൻപത് മണി കഴിയുമ്പോൾ ഓഫീസിലെത്തി കഴിഞ്ഞാലേ രാത്രിയാണ് പലപ്പോഴും നമ്മൾ അവിടുന്ന് തിരിച്ചു വരുന്നത്. സാധാരണ ആറ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ ആൾക്കാർ ജോലി ചെയ്യുമ്പോഴേ നമ്മൾ പത്തും പന്ത്രണ്ട് മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ടാണ് സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ നമ്മളുടേതായ സന്തോഷം കണ്ടെത്തണമെന്ന് ഞാൻ പറയുന്നതെന്ന് ആദർശ നയനയോട് പറയുക. ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാലേ അവിടുത്തെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ എന്നും ആദർശ് പറയുവാണ്. എനിക്കൊരു വിശ്വാസം വരാതെ തിരിച്ചു വരാൻ പറ്റത്തില്ല നയനെ, അവിടെ അത്രത്തോളം പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പം എത്രയും പെട്ടെന്ന് ആദർശേട്ടൻ തിരിച്ചു വരണമെന്ന് എൻ്റെ ആഗ്രഹമെന്ന് നയനെ ആദർശിനെ പറ്റിനോട് പറയുക. പിന്നെ പോയ കാര്യം നടത്താതെ വരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ എന്നും പറഞ്ഞു. എന്നാൽ പിന്നെ നീ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. ആദ്യമേ അതിനകത്തെല്ലാം വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു നയന. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ചെല്ലാൻ പറഞ്ഞു നയനെ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകാൻ ഇറങ്ങുമ്പോൾ ദേ നന്ദുവും അനിയും കൂടെ ടൗണിൽ കറങ്ങി നടക്കുക. അപ്പോൾ എടാ സമയം ഒരുപാടായി, എന്നെ വീട്ടിലാക്കാൻ നന്ദു അനിയോട് പറയുമ്പോൾ നീ ഡൈ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞല്ലേ വന്നത്, പിന്നെന്താ പോകാൻ എത്ര ധൃതിയെന്ന് ചോദിച്ചു അനിയ. അന്നേരം എടാ ഞാനൊരു എസ് ഐയാ, ഇങ്ങനെ പിള്ളേരെ പോലെ കിടന്ന് കറങ്ങിയാലേ ശരിയാവത്തൊന്നുമില്ല കേട്ടോ എന്ന് നന്ദു പറയുമ്പം എടി നിന്നേക്കാളും വലിയൊരു പൊസിഷനിലിരിക്കുന്ന ആളാണ് ഞാൻ, എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ കറങ്ങി നടക്കുകയല്ലേ, എടി നമുക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ആഹാ അത് എനിക്ക് നിനക്ക് പ്രായമൊക്കെ ആയി എന്ന് പറയുമ്പം നിനക്ക് പത്തിരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവല്ലോ, അതിൽ നിന്നൊരു മൂന്നോ നാലോ വയസ്സല്ലേ എനിക്ക് കൂടുതലുള്ളൂ, അത്ര ആയിട്ടുള്ളെങ്കിൽ എന്താ, അപ്പോൾ അങ്ങനെയുള്ള നീ ഒന്ന് കെട്ടിയില്ലേന്ന് ചോദിച്ചു നന്ദു. ഓ കെട്ടിയതല്ല കെട്ടിച്ചതാ, അങ്ങനെ കെട്ടിക്കാൻ കാരണം നീയാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്കൊരു കല്യാണത്തിൽ ഒതുക്കായിരുന്നു, ഈസി ആയിട്ട് ഒരു മറയും ഇല്ലാതെ നിനക്കൊപ്പം ഇങ്ങനെ ചുറ്റി അടിച്ച് നടക്കായിരുന്നു എന്നൊക്കെ അനി പറയുമ്പോൾ എടാ കല്യാണം കഴിഞ്ഞാലൊന്നും അങ്ങനെ ചുറ്റാനും നമുക്ക് തോന്നത്തില്ല എന്ന് പറഞ്ഞു നന്ദു. ആര് പറഞ്ഞു തോന്നത്തില്ലെന്ന്, അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കുമെന്ന് അനി പറയുമ്പോൾ ശരി ശരി നീ വണ്ടി എടുക്ക, ഇനി എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പം അറിയില്ല, റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കല്ലേ, നമുക്കതിലൂടെ ഇങ്ങനെ പോകാമല്ലോ എന്ന് അനി പറയുമ്പോൾ ഇന്ന് നീ എപ്പോഴെങ്കിലും എന്നെ വീട്ടിൽ പറഞ്ഞു വിടുമോ അനി എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നാളെ രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണെന്ന് നന്ദു പറയുമ്പോൾ എടി എനിക്ക് ഓഫീസിൽ പോകാനുള്ളതാണ്, ഇതൊക്കെ പല പലപ്പോഴും അല്ലേ നടക്കുള്ളൂ എന്ന് ചോദിച്ചു. വന്നേ വണ്ടി കയറാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പോണു.
ഇവർ രണ്ടുപേരും കൂടെ പുറത്തോടെ കറങ്ങുമ്പോൾ നമ്മുടെ ആദർശം നയനയും വണ്ടിക്കകത്ത് ഇരുന്നിങ്ങനെ വർത്തമാനം പറഞ്ഞ് പോവുക. നമ്മൾ ഹണിമൂൺ ട്രിപ്പൊന്ന് പോയപ്പോഴാണ് ഈ നാട്ടിൽ നിന്നൊന്ന് മാറി താമസിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ മാറി താമസിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുക കേട്ടോ. അപ്പോൾ ആദർശ് ഗൾഫിന് പോകുന്നതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അന്നേരം ആദർശ് നയനോട് പറഞ്ഞു, ഇനിയിപ്പം നിൻ്റെ ഈ ഒരു അവസ്ഥയിൽ നിനക്ക് മാറി താമസിക്കാനോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് യാത്രയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രാജ്യത്തും പോകാം എന്നൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് പറയുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അതിനൊക്കെ അവസരം ഉണ്ടായിരുന്നു. അന്നൊക്കെ പിന്നെ അടിയും വഴക്കുമൊക്കെ അല്ലായിരുന്നു ചോദിക്കുമ്പം അതൊന്നും സാരമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ എവിടെയുണ്ടോ അവിടെ ആദർശേട്ടനോടൊപ്പം ചേർന്നിരിക്കാൻ എനിക്ക് പറ്റിയാൽ മതിയെന്ന് നയന പറയുക. അതിനപ്പുറം മോഹങ്ങളൊന്നും എനിക്കില്ല എന്നൊക്കെ നയന പറയുമ്പം ഈ പോക്ക് ഞാൻ ഒഴിവാക്കിയാനേ, പക്ഷേ ഞാൻ പോയില്ലെങ്കിൽ മുത്തശ്ശൻ പോകും, അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കാതിരുന്നതെന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിലും നമ്മൾ നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ബിസിനസ് മാറ്റി വയ്ക്കുന്നത് ശരിയല്ല ആദർശേട്ടാന്ന് നയന ആദർശിന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആദർശേട്ടനെ മുത്തശ്ശൻ വിശ്വസിച്ചാണ് വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അത് അതിൻ്റേതായ ആത്മാർത്ഥതയോടെ ചെയ്ത് തീർക്കുകയും വേണമെന്ന് പറയുമ്പോൾ വിവാഹത്തിന് മുൻപായിരുന്നെങ്കിൽ ഞാൻ ഗൾഫിൽ പോയി ക്യാമ്പ് ചെയ്തേനെന്ന് പറയും. അപ്പോൾ വിവാഹം കഴിച്ചതുകൊണ്ട് അതൊക്കെ നഷ്ടമായില്ലേ എന്ന് നയനി അന്നേരം ചോദിക്കാം. അങ്ങനെ വിവാഹശേഷം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ലാഭങ്ങളും ഉണ്ടായിട്ടില്ലേ എന്ന് നയന ആദർശിനോട് ചോദിച്ചു, ആദർശ് നയനയോട് ചോദിച്ചു. അപ്പോൾ നമ്മുടെ വിവാഹശേഷം കമ്പനി തളരുകയല്ല വളരുകയാണ് ചെയ്തതെന്നും പറയുവാണ്. അതിൽ നിൻ്റെ പങ്കേ അത് വളരെ വലുതാണെന്നും പറയുക. അതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷം. നിൻ്റെ ഡിസൈൻസിനെ പുറത്തൊക്കെ നല്ല ഡിമാൻഡുണ്ടെന്നും പറഞ്ഞു. അതിനിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നേരിട്ട് മനസ്സിലാക്കാനും പറ്റുമെന്നും പറഞ്ഞു. അതുമാത്രമല്ല ഞാനവിടെ പോകുന്നത് കൊണ്ട് നിനക്ക് പുതിയ പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടാനുള്ള സാധ്യതകളും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആദർശ് പറയുന്നത്. അവിടെയുള്ള കസ്റ്റമേഴ്സുമായിട്ട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും പറഞ്ഞു. സത്യം പറഞ്ഞാൽ നേരത്തെ നിനക്ക് ദുബായിലേക്ക് ക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ എവിടെ ഇരിക്കട്ടെ, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അവരങ്ങനെ കറങ്ങി നടക്കുക. ആ സമയത്ത് ഇവരിവിടെ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പം ആരെങ്കിലും കണ്ടാൽ മോശം കേട്ടോ എന്ന് പറഞ്ഞു നന്ദു. ഓ, ആർക്ക് മോശം? നീ പോലീസ് ഓഫീസറൊക്കെ മറ്റുള്ളവർക്കാ, എനിക്ക് നീ എൻ്റെ കാമുകിയാണെന്ന് അനി പറയുമ്പം ഹേ കാമുകിയോ ഛേ എന്നും പറഞ്ഞു നന്ദു. അങ്ങനെയല്ലാതെ ഞാൻ പിന്നെ എന്താ നിന്നെ വിളിക്കേണ്ടതെന്നൊക്കെ നന്ദുവിനോട് അനി ചോദിച്ചു. ഞാൻ പ്രേമിക്കുന്ന പെണ്ണാണ് നീ, അപ്പോൾ നാളെ ഭാര്യയാകുമ്പം ഭാര്യ എന്ന് പറയാം, എന്താ? ആ അതൊക്കെ എന്ന് നടക്കാനാണെന്നാ ഞാൻ ആലോചിക്കുന്നതെന്ന് നന്ദു പറയുമ്പം നടക്കുമ്പോൾ നടക്കട്ടേന്നേ, ഇനി ഒരു കല്യാണം വന്നാൽ ശക്തമായിട്ട് നീ അതിനെ എതിർത്താൽ മതിയെന്ന് പറഞ്ഞു അനി. ആ ഞാനും എതിർത്തോണ്ടിരിക്കുകയാ. ഇങ്ങനെ പ്രേമിച്ച് നടക്കാനേ ഒരു സുഖമൊക്കെ ഇല്ലേടി എന്നിങ്ങനെ അനി നന്ദുവിനോട് ചോദിച്ചപ്പം എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കാൻ നന്ദു. എനിക്കിങ്ങനെ പത്തിരുപത്താറ് വയസ്സേ ആയിട്ടുള്ളൂ, നിനക്കൊരു ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഉള്ള മിക്ക പെൺകുട്ടികളും വിവാഹം കഴിക്കുന്നതേ പത്തിരുപത്തഞ്ച് വയസ്സായിട്ടാണെന്നും അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ അനി പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും നമ്മളൊന്നിക്കാൻ സമ്മതിക്കില്ലടാ. പിന്നെ ഇപ്പം പിന്നെ പുതിയൊരു ശത്രു കൂടി ആയിട്ടുണ്ട്, എൻ്റെ മൂത്ത ചേച്ചി.
നിൻ്റെ മൂത്ത ചേച്ചി ഇവിടെ അതിന് ആരാടി മൈൻഡ് ചെയ്യുന്നതെന്ന് അനി അന്നേരം ചോദിച്ചു. നിൻ്റെ അച്ഛനും അമ്മയുമാണ് പ്രശ്നം. അവരനുകൂലിച്ചു കഴിഞ്ഞാൽ പിന്നെ നാളെ നമ്മുടെ കല്യാണം നടക്കത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പം നിൻ്റെ അമ്മയോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ അമ്മ ഇപ്പോൾ കുറച്ച് മയപ്പെട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കല്യാണത്തിന് സമ്മതിക്കോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ അതിനെപ്പറ്റി എനിക്കറിയില്ല, ഹാ പിന്നെ നോക്കാം എന്നും പറഞ്ഞ് അവരങ്ങനെ ഇരുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും ജ്യൂസ് കുടിക്കുന്ന അങ്ങോട്ട് തന്നെ നമ്മുടെ ആദർശ നയനയും കയറി വന്നു. അവരെ കണ്ടപ്പോഴത്തേക്കും അയ്യോ ദേ ഏട്ടനും ഏട്ടത്തെയും വരുന്നെന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ ഇനി നന്ദുവിന് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവും തിരിഞ്ഞിരിക്കണം. എന്തായാലും തൽക്കാലം കണ്ടില്ല, തൊട്ടവരുടെ പുറകിലത്തെ സീറ്റിൽ വന്നിരിക്കുക ചെയ്തു. അപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ ജ്യൂസ് കുടിക്കാതെ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പോൾ ഇവർ വാഷ് ചെയ്തിട്ട് വന്നിരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് അവർ എഴുന്നേറ്റ് പോയത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ മേശയിൽ വന്നിരുന്നു. അതിന് ശേഷം ദേ ഇവർ രണ്ടുപേരും കൂടി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പോഴത്തേക്കും ദേവയാനി വിളിച്ചു. അപ്പോൾ ദേ അമ്മ വിളിക്കുന്നുണ്ടെന്ന് ആദർശ് നയനയോട് പറയാം. ആ അമ്മേ ഹലോ, ഞങ്ങളങ്ങ് എത്തിക്കോളാം അമ്മേ എന്ന് ആദർശ് നയന അമ്മയോട് പറഞ്ഞു കേട്ടോ. ശരി, അവളെൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഒരു കുഴപ്പമില്ലെന്ന്, അമ്മ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് നയനയോട് അമ്മയ്ക്ക് ടെൻഷൻ നിൻ്റെ കാര്യം ഓർത്തിട്ട്, അതെ നമുക്ക് പെട്ടെന്ന് പോകണം കേട്ടോ ആദർശേട്ടാന്ന് നയന പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതെ ആദർശേട്ടാ, അപ്പോൾ അമ്മയ്ക്ക് പേടി വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ പറ പറയാം. അപ്പോൾ ആദർശ് പറഞ്ഞു, നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ ആ പുറത്തൊരു വണ്ടി ഇരിപ്പ് ബൈക്ക് ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഞാൻ നമ്പർ ശ്രദ്ധിച്ചില്ല, അത് അനിയുടെ ബൈക്ക് പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പം അനിയുടെ ബൈക്കോ, അവനെന്തിനാ ഇപ്പോൾ ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം നീയേ എന്താണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുക, ഞാൻ പുറത്തൊന്ന് നോക്കിയിട്ട് വരാവേ എന്നും പറഞ്ഞ് ആദർശൻ നൈസായിട്ട് പുറത്തേക്ക് പോവാം. അപ്പോൾ ആദർശേട്ടന് ഏട്ടത്തെ വിട്ടു പോകാൻ ഭയങ്കര വിഷമമുണ്ട്, അതുകൊണ്ടാണ് രണ്ടുപേരും കൂടെ രാത്രി കറങ്ങാൻ ഇറങ്ങിയെന്ന് പറഞ്ഞ് നന്ദുവും അനിയും കൂടെ സംസാരിച്ച് വീട്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വിടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം നിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നില്ല എന്ന് പറഞ്ഞാൽ ദേ അനി ഇതുപോലെ പല അബദ്ധങ്ങളും ഉണ്ടാകും, അതുകൊണ്ടാണ് വീട്ടിൽ കൊണ്ട് വിടാൻ പറയുന്നതെന്ന് പറയുമ്പോൾ നീ ചാടി പോകുന്നെങ്കിൽ പോയി ഞാൻ വിടത്തില്ല എന്ന് പറയും. ഇത്രയും സ്പീഡിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ ചാടാനാടാ, എന്നാൽ പിന്നെ മര്യാദയ്ക്ക് മിണ്ടാതിരിക്കാൻ പറഞ്ഞു അനി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകും കേട്ടോ. ഏട്ടൻ കണ്ടില്ലേ, രണ്ടാഴ്ച ഏട്ടത്തെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. ഓഫീസിലും വീട്ടിലും ഒക്കെ രണ്ടുപേരും ഒരുമിച്ചാണ്. എനിക്ക് എൻ്റെ ഭാര്യയെ വല്ലപ്പോഴോ കിട്ടുന്നുള്ളൂ. ഭാര്യയോ? ആ എൻ്റെ ഭാവിയിലെ ഭാര്യയാണല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് അനി നന്ദുവിനോട് പറയുന്നു. അങ്ങനെ രണ്ടുപേരും വട്ടം കെട്ടിപ്പിടിച്ചിരുന്നപ്പോൾ ഇങ്ങനെ പോവുക. ഈ സമയത്ത് നമ്മുടെ നയന ഓർഡർ ചെയ്തിട്ടൊക്കെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. എന്താ ആദർശേട്ടാന്ന് ചോദിച്ചു. ആ ബൈക്ക് അവിടെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ രണ്ട് ജ്യൂസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നയന പറഞ്ഞു. ജ്യൂസ് അപ്പോഴത്തേക്കും കൊണ്ടുവന്നു. അങ്ങനെ അവർ രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ജ്യൂസ് കുടിക്കുമ്പോൾ ഇവർക്ക് കിട്ടിയ ജ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് മുഖത്തോട് മുഖം നോക്കിയിരുന്ന് പോലും നമ്മൾ കുടിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ അന്ന് പിന്നെ മുഖത്തോട് മുഖം നോക്കാൻ പോയിട്ട് എന്തൊരു ദേഷ്യമായിരുന്നു ആദർശേട്ടന്. അപ്പം അതേ എനിക്ക് മാത്രമല്ല നിനക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ എന്ന് ആദർശ് പറയുമ്പം അതെ ഒരു താലി കഴുത്തിലുള്ളത് കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഭാര്യയായിട്ട് അഭിനയിക്കേണ്ട ഗതികേടിലായി പോയി ഞാനെന്ന് നയന പറയാം. അതൊക്കെ ഓർക്കുമ്പോഴേ ഇപ്പം നല്ല രസമുണ്ടല്ലേ എന്ന് ചോദിച്ചു. അന്ന് എത്രത്തോളം നമ്മൾ വെറുത്തോ അതിൻ്റെ ആയിരം ഇരട്ടിയാണ് ഇപ്പം നമ്മൾ സ്നേഹിക്കുന്നതെന്ന് പറയുമ്പം അമ്മയുടെ കാര്യം അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ സ്നേഹിച്ചതിന് ശേഷവും എന്തൊരു വെറുപ്പായിരുന്നു അമ്മയ്ക്ക് നിന്നെ, ഇപ്പം അതൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മ മാറി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ആദർശേട്ടാന്ന് നയന പറയാം. അതുകൊണ്ടാ ആദർശേട്ടൻ്റെ അമ്മ ആദർശേട്ടനേക്കാളും കൂടുതൽ ഇപ്പം എന്നെ സ്നേഹിക്കുന്നതെന്ന് പറയാം. കരൾ കൊടുത്തതിനെ പറ്റിയാണ് പറയുന്നത്. എൻ്റെ അമ്മ എനിക്ക് തന്ന സ്നേഹത്തിൻ്റെ ഇരട്ടിയാണ് എൻ്റെ അമ്മായിയമ്മ എനിക്കിപ്പോൾ തരുന്നതെന്ന് നയന ഇങ്ങനെ ആദർശനോട് പറയുകയും ചെയ്തു. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു. ഈ സമയത്ത് അനിയും നന്ദുവും കൂടെ നേരെ കടൽ തീരത്ത് പോയി. കടൽ തീരത്ത് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് രണ്ടുപേരും വർത്തമാനം പറഞ്ഞ് നന്ദുവിനെ വീട്ടിൽ വിടാതെ ഇങ്ങനെ ഇരിക്കുക. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുപാട് സമയം എപ്പോഴും ഇവിടെ ഇരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ എന്താ നീ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, നിനക്ക് പറയാൻ പറ്റില്ല നിൻ്റെ നയനേച്ചിയോടൊന്നും. ഞാൻ അനാമികയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് നിനക്കെന്നെ ഇഷ്ടമായിരുന്നു എന്നേ. അങ്ങനെ പറഞ്ഞാലും അവിടെ ആരും അത് കേൾക്കുമായിരുന്നില്ല എന്നും അന്ന് നിൻ്റെ അച്ഛനും അമ്മയും മാത്രമായിരുന്നില്ല, നിൻ്റെ ചേച്ചിമാരും നമ്മുടെ ബന്ധത്തിനെതിരായിരുന്നില്ലേ എന്ന് അനി നന്ദുവിനോട് ചോദിക്കുക. എങ്കിലും എനിക്ക് പറയായിരുന്നു, ഞാൻ എന്തും പറയുന്ന എൻ്റെ ആദർശേട്ടനോട് എനിക്കിഷ്ടപ്പെട്ട പെണ്ണ് നീയാണെന്ന് പറയായിരുന്നു എന്ന് അനി ഇങ്ങനെ നന്ദുവിനോട് പറയാം. എങ്കിൽ പിന്നെ കല്യാണത്തിന് ഒരാഴ്ച മുൻപ് പറഞ്ഞിരുന്നെങ്കിൽ പോലും ആദർശേട്ടൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞിട്ടേ അനാമികയുമായിട്ടുള്ള ആ വിവാഹം തടയുമായിരുന്നു എന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പം അന്ന് നിൻ്റെ അമ്മ ഈ ബന്ധത്തെ അനുകൂലിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നന്ദു, അമ്മ മാത്രമല്ല നിൻ്റെ വല്യമ്മയും ആരും അംഗീകരിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു അനിയും കൂടി ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പം പിന്നെ നിൻ്റെ അമ്മ മാത്രമല്ലേ സമ്മതിക്കാതായിട്ടുള്ളൂ, വല്യമ്മയ്ക്കൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഏത് വിവാഹാലോചന നിനക്ക് വന്നാലും നീ അത് മുൻകൂട്ടി എന്നോട് പറയണം. വിഘ്നേഷിനെ രാകേഷിനെയും കൂട്ടി ഞാനത് മുടക്കിക്കോളാമെന്നും അനി പറയാം. അപ്പോൾ എങ്ങനെയാണ് നീ മുടക്കുന്നതെന്ന് ചോദിച്ചു നന്ദു. പെൺകുട്ടിക്ക് വേറെ പ്രേമമുണ്ടെന്ന് പറയുമെന്ന കാര്യം പറയുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. നമ്മൾ പയ്യൻ്റെ വീട്ടുകാരോട് ഇത് സൂചിപ്പിക്കുന്നത് വളരെ തെളിവുകൾ വെച്ചിട്ടായിരിക്കും എന്നൊക്കെ അനി പറയുമ്പോൾ അങ്ങനെ കല്യാണം മുടക്കിയാൽ നിനക്ക് കൊള്ളാം, ഒരുപാട് പ്രഷർ വന്നാലേ എനിക്ക് ചിലപ്പോൾ വഴങ്ങിക്കൊടുക്കേണ്ടി വരുമെന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുക. അപ്പോൾ അതേ പാതി വഴിയിൽ അനിക്കിട്ട് പണി കൊടുക്കും എന്ന് തന്നെ നമ്മുടെ നന്ദു പറയുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവർക്കും ടാറ്റാ.